അതുകൊണ്ട് സ്പിരിച്വൽ മോഡിലൂടെ കുട്ടികളെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എന്താണ്? ഉദാഹരണത്തിന് നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, ഇതാ നാനാ രീതിയിലുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്നു. ഈ രാജ്യത്ത് എന്നും സ്നേഹത്തോടു കൂടി പോകണമെന്നും മുഴുവൻ മനുഷ്യരെയും നെഞ്ചിൽ ചേർത്ത് 700 കോടി ജനങ്ങൾക്കും ഈ ലോകത്തിൽ ഒരു ഇടമുണ്ടെന്ന് മനസ്സിലാക്കുകയും അതേപോലെ തന്നെ പ്രഭാത പ്രാർത്ഥനയിൽ സുജൂദിൽ കിടന്നുകൊണ്ട് ലോക ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു മുസൽമാനും ലോക ജനതയ്ക്ക് വേണ്ടിയിട്ട് ഓം സഹനാഭവതു എന്ന് പറയുന്ന ഒരു ഹൈന്ദവനും എല്ലാം ഉണ്ടാകുമ്പോഴാണ് സ്പിരിച്വലി നമ്മൾ പെർഫെക്റ്റ് ആകുന്നത്. അവിടെ മഫ്തയിട്ട ഒരാളെ വേറെ രീതിയിൽ നോക്കുകയും പൊട്ടിട്ട ഒരാളെ വേറെ രീതിയിൽ നോക്കുകയും മൊന്തയിട്ടാളെ വേറെ രീതിയിൽ നോക്കുകയും കൊന്തയിട്ടാളെ വേറെ രീതിയിൽ നോക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാകരുത്. എല്ലാവരും മനുഷ്യരാണ്. ആ അവസ്ഥയിൽ നമ്മൾ കുട്ടികളെ ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവരണം. മനോഹരമായ ഒരു ലോകത്തിലേക്ക് അവരെ എത്തിക്കണം. അവന്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത് ആരായിരുന്നോട്ടെ. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ എൻ്റെ മകൻ നാളെ ഒരു UK-യിലുള്ള ഒരു അടിപൊളി ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് പോവാണ്. അവിടുത്തെ പബ്ലിക് യൂണിവേഴ്സിറ്റിയിലേക്ക്, സാധാരണ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് കുട്ടികൾ പോവാറുണ്ട്. അവിടുത്തേതെല്ലാം കിട്ടി പോവാണ്. അപ്പൊ അവന്റെ കൂട്ടത്തിൽ പഠിക്കാനിരിക്കുന്നത് 148 രാജ്യത്തിലെ കുട്ടികളാണ്. 148. ഏതൊക്കെ മതക്കാർ, ഏതൊക്കെ ആളുകൾ, ഏതൊക്കെ ദേശക്കാർ, ഏതൊക്കെ രാജ്യക്കാർ അറിയില്ല. ആ യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം അഡ്മിഷൻ എടുത്തത് ആകെ 3 ഇന്ത്യൻസ് ആണത്രേ. 3 ഇന്ത്യൻസ്. അതാണ് എനിക്ക് കിട്ടിയ കണക്ക് അവന്റെ ആ കോഴ്സിന്. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ അത്തരത്തിലുള്ള സ്ഥലത്ത് പോകുമ്പോ എല്ലാവരെയും നമ്മൾ കാണേണ്ടി വരും. നമ്മൾ സുജൂദിലാണെങ്കിലും എല്ലാവരെയും നമ്മൾ കേൾക്കേണ്ടി വരും. നമ്മൾ ആ നല്ല രീതിയിൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും എല്ലാവരെയും ഒരുപോലെ സ്വീകരിക്കേണ്ടി വരും. നമ്മൾ ഏറ്റവും നല്ല മനോഹരമായിട്ട് കുരിശിട്ട് നടക്കുകയാണെങ്കിലും. That is spirituality. ആ ഒരു കോൺസെപ്റ്റ് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാതെ നമ്മുടെ മുമ്പിലൂടെ ഒരു കുട്ടിയും കടന്നു പോകരുത്. വർഗീയപരമായ ഒരു ചിന്തയിലൂടെ ഒരു കുട്ടിയും ഈ ടീച്ചേഴ്സിന്റെ മുമ്പിലൂടെ കടന്നു പോകരുത്. ആദ്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാനത് വെക്കുകയാണ്. കാരണം എല്ലാ മനുഷ്യരും ഒന്നാണെന്ന് ഈ ലോകത്തെ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. നമ്പർ 2, ഇമോഷണൽ സ്റ്റാറ്റസ്. അതിമനോഹരമായി ആളുകളോട് എങ്ങനെ പെരുമാറണം. നമ്മളെ നാട്ടിൽ അതില്ല. നമ്മളെ നാട്ടില്, ഞാൻ യൂറോപ്പിനെ മുന്തിക്കല്ലോ, ഒരു കുപ്പി വെള്ളം എങ്ങനെ തുറക്കണമെന്ന് സ്കൂളിൽ പഠിപ്പിക്കും, എങ്ങനെ അത് അകത്തേക്ക് കൊണ്ടുപോകണമെന്ന് സ്കൂളിൽ പഠിപ്പിക്കും, ഇറക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇവിടെ ശബ്ദമില്ലാതെ ഇറക്കേണ്ടത് എന്ന് സ്കൂളിൽ പഠിപ്പിക്കും, എങ്ങനെയാണ് അയൽവാസി വീട്ടിലേക്ക് വരുമ്പോൾ അതിമനോഹരമായി ഡീൽ ചെയ്യേണ്ടത് എന്ന് സ്കൂളിൽ പഠിപ്പിക്കും, എങ്ങനെയാണ് സൊസൈറ്റിയോട് പെരുമാറേണ്ടത് എന്ന് സ്കൂളിൽ പഠിപ്പിക്കും, എങ്ങനെയാണ് ബസ് കയറേണ്ടത് എന്ന് സ്കൂളിൽ പഠിപ്പിക്കും, എങ്ങനെയാണ് ട്രെയിനിൽ സഞ്ചരിക്കേണ്ടത് എന്ന് പഠിപ്പിക്കും, എങ്ങനെയാണ് ട്രാഫിക് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കും. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയാണ് അയൽവാസിയുടെ വീട്ടിൽ കല്യാണത്തിന് അല്ലെങ്കിൽ ഫംഗ്ഷന് പങ്കെടുക്കേണ്ടത് എന്നും പഠിപ്പിക്കും. അങ്ങനെ എല്ലാ രീതിയിലുള്ള പഠിപ്പും കഴിഞ്ഞിട്ടാണ് ആ കുട്ടി പുറത്തേക്ക് വരുന്നത്. നമ്മൾ പറയും ഇംഗ്ലീഷുകാർ നല്ല സ്വഭാവമാണ്, നല്ല പെരുമാറ്റാണ്, എല്ലാവരും ഒരേ അച്ചാണ്. ഇതൊക്കെ അവർ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടാണ് വരുന്നത്. നമ്മളെ നാട്ടിൽ സ്കൂളിൽ എങ്ങനെ പോകേണ്ടതെന്ന് പഠിപ്പിക്കാത്തതുകൊണ്ട് എന്നും അടി നടക്കുന്നു ബസ്സിൽ.
ബസ്സിലൂടെ എങ്ങനെ പോകേണ്ടതെന്ന് പഠിപ്പിച്ചിട്ടില്ല. ട്രാഫിക് റൂൾ എങ്ങനെയാണ് നടക്കേണ്ടതെന്ന് പഠിപ്പിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറെ ടെക്സ്റ്റിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക. അപ്പൊ ഇമോഷണൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ ആളുകളോട് എത്ര മനോഹരമായി നമ്മൾ പെരുമാറണം, ആളുകളോട് എത്ര സുന്ദരമായി നമ്മൾ ഇടപെടണം. അങ്ങനെ ചുരുക്കത്തിൽ ആളുകളോടും സമൂഹത്തോടും മനുഷ്യരോടും മൃഗത്തോടും എങ്ങനെയാണ് നമ്മുടെ ഇമോഷണൽ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യേണ്ടത് എന്ന്, ഒരു പൂച്ചയെ കിട്ടുമ്പോൾ എങ്ങനെ തലോടണമെന്ന്, ഒരു നായക്കുട്ടിയെ കാണുമ്പോൾ എങ്ങനെ ചൊട്ടണമെന്ന്, ഇതെല്ലാം എഡ്യൂക്കേഷന്റെ ഭാഗമാണ്. നമ്മുടെ നാട്ടിൽ അതില്ലാതെ പോയി. പിന്നെ ഒന്ന്, ആ കുട്ടിയുടെ ഇന്റലക്ച്വൽ ഗ്രോത്ത് ആണ്. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് അതിമനോഹരമായി ഇന്റലക്ച്വൽ ഗ്രോത്ത് കൊടുത്തേ പറ്റൂ. മനോഹരമായി ഇന്റലക്ച്വൽ ഗ്രോത്ത്. അതെന്താ? കുട്ടികൾക്ക് വ്യത്യസ്ത കഴിവായിരിക്കും. ചിലപ്പോ നിങ്ങളോട് കുട്ടി വന്നിട്ട് പറയും, ടീച്ചറെ ഞാനൊന്ന് പുറത്തു പോയിക്കോട്ടെ എന്ന്. അപ്പൊ നിങ്ങൾ എന്താ പറയാ? സിസ്റ്റം ബ്രേക്ക് ചെയ്യണ്ട നിങ്ങളുടെ സ്കൂളിന്റെ. എന്നാലും നിങ്ങൾ എന്താ പറയാ? ഞാനിന്ന് പുറത്തോട്ട് ടീച്ചർ എന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് പറയും? മര്യാദക്ക് അവിടെ ഇരുന്നോന്നറിയും. ഈ പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികളെ കുറിച്ചിട്ട് ലോകം വിളിക്കുന്ന പേര് ഡ്രോപ്പ് ഔട്ടേഴ്സ് എന്നല്ല, അവരെ വിളിക്കുന്ന പേര് വാക്ക് ഔട്ടേഴ്സ് എന്നാണ്. നിങ്ങളെന്ന ടീച്ചറുടെ മുഖത്ത് നോക്കി ടീച്ചറെ ഞാൻ ഒന്ന് പുറത്തേക്കോട്ടെ എന്ന് പറഞ്ഞത് നിങ്ങളെ സഹിച്ചിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ലാതെ ആ കുട്ടിക്ക് നിങ്ങളെ ക്ലാസ് തിരിയാത്തത് കൊണ്ടല്ല. അതുകൊണ്ട് കുട്ടിയെ ഞാൻ പറയുന്നത് ആകെ കൊളാക്കാൻ വേണ്ടിയിട്ടല്ല. ആ കുട്ടിക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, ആ കുട്ടിക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ കുട്ടി അതിമനോഹരമായി ഇന്റലക്ച്വലി ചിന്തിക്കുന്നു. ടീച്ചറെ, നിങ്ങൾ പറഞ്ഞ ആ സ്ഥലത്തൊരു തെറ്റുണ്ടല്ലോ എന്ന് പറയുന്നു. കാരണം ഇന്ന് ഗെയിം ഇറങ്ങിയിരിക്കുന്നു, കുട്ടികൾക്കറിയാം. എൻ്റെ മകള് മിനിയാന്നൊരു കേസ് സ്റ്റഡി, കുറച്ച് മുമ്പ് ഒരു കേസ് സ്റ്റഡി കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു, ടൊയോട്ടന്റെ കേസ് സ്റ്റഡിയാണ്, ഉപ്പ ഇതൊന്ന് പറഞ്ഞുതരോ ടൊയോട്ടയുടെ തീരുമാനങ്ങൾ അത് ഇതെന്നൊക്കെ. അവനെ BBA first ഇയറിന് പഠിക്കാം. അപ്പൊ ഞാനിങ്ങനെ അതിനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മകളോട് ഏറ്റവും താഴെയുള്ള കുട്ടി പറയാണ്, എന്ന് പറഞ്ഞ 10 വയസ്സുകാരൻ പറയാണ്, അതിനെന്താടാ ഇപ്പൊ ഉപ്പനോടൊക്കെ ചോദിക്കണത് നീ, അതിനല്ലേ ട്രാൻസ്ലിട്രേഷൻ എന്നും പറഞ്ഞൊരു ആപ്പും കൊടുത്തിട്ട് ആ ആപ്പ് ഇങ്ങനെ ഇതിൽ കൂടെ വായിച്ചപ്പോ കേസ് സ്റ്റഡി കംപ്ലീറ്റ് മൊബൈൽ പറയുന്നു. സി, ഇതാണ് കുട്ടികൾ. നമ്മളാ not only but also either nor neither nor as soon as such much as എന്ന് പറഞ്ഞാണ്ട് പോയിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ മുമ്പിൽ ഇത് നടക്കൂല, കുട്ടികളുടെ മുമ്പിൽ നടക്കൂല. പകരം എന്താക്കണം? ആ കുട്ടികൾക്ക് ഗെയിം, ഇപ്പൊ ഗെയിമിംഗ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ എഡ്യൂക്കേഷൻ അതിനെ പറ്റി ഇവിടെ പറയുമായിരിക്കും. ഗെയിമിലൂടെ മാത്രം 5 കാറ്റഗറി കഴിഞ്ഞു പോയി. ഒന്ന് മെമ്മറൈസിങ്, അത് കഴിഞ്ഞിട്ട് എന്തായി? കൊളാബറേഷൻ. കൊളാബറേഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികളെ ക്ലബാക്കിയിട്ട് പഠിപ്പിക്കുന്നതിന്റെ പേരാണ് കൊളാബറേഷൻ. ആദ്യം മെമ്മറൈസിങ് ആയിരുന്നു, ആ കാലം കഴിഞ്ഞു. പക്ഷെ നമ്മളെ നാട്ടിൽ ഇപ്പോഴും മെമ്മറൈസിങ് കഴിഞ്ഞിട്ടില്ല. കൊളാബറേഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഗ്രൂപ്പാക്കി തിരിക്കുക, അവർക്ക് അസൈൻമെന്റ് കൊടുക്കുക, എന്നിട്ട് പ്രൊജക്ട് ബേസിലേക്ക് മാറ്റുക. എന്നിട്ട് എന്താ ഉണ്ടാവുക? ടീച്ചർ ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് വീഡിയോ ക്ലാസ്സസ് കേൾപ്പിക്കും. ആ ക്ലാസ് കേട്ടിട്ട് കുട്ടികൾക്ക് മനസ്സായത് അവർ എഴുതിയെടുക്കണം. എന്നിട്ട് ലൈബ്രറി പോയിട്ട് അതിന് അനുബന്ധമായ പുസ്തകങ്ങൾ വായിക്കണം. എന്നിട്ട് ചങ്കിങ് മെത്തഡോളജിയുടെ വ്യത്യസ്ത പാർട്ടാക്കി തിരിക്കണം. എന്നിട്ട് കുട്ടികൾ വന്നിട്ട് പ്രസന്റ് ചെയ്യണം. അതിന്റെ പേരാണ് കൊളാബറേഷൻ. ടീച്ചർ ക്ലാസ് എടുക്കേണ്ട കാര്യമില്ല. ഇതാണ് യൂറോപ്പിലൊക്കെ ബേസിക് എഡ്യൂക്കേഷൻ.
ടീച്ചർ ക്ലാസ് എടുക്കില്ല. പകരം ആ ക്ലാസ് കേട്ടിട്ട് കുട്ടി പോയിട്ട് വായിച്ചിട്ട് കുട്ടികൾ എന്നിട്ട് how to present it, എങ്ങനെ പ്രസന്റ് ചെയ്യണം കുട്ടികൾ പറയും. എത്രാം ക്ലാസ്സിലെ കുട്ടികൾ എന്നറിയോ? മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ, നാലാം ക്ലാസ്സിലെ കുട്ടികൾ. എന്നിട്ട് ടീച്ചേഴ്സ് ഫെസിലിറ്റേറ്റർ ആണ്. ഫെസിലിറ്റ് ചെയ്യുക മാത്രം, ഗൈഡൻസ് കൊടുക്കുക മാത്രം. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ കുട്ടി കൃത്യമായിട്ട് അത് അവതരിപ്പിക്കുന്നു. പിന്നെ ടീച്ചേഴ്സ് അത് പഠിപ്പിക്കേണ്ട കാര്യം വരുന്നില്ല. ലോകത്തിൽ ഭാഷ പഠിക്കാൻ ഏറ്റവും മനോഹരമായത് ഏതാ? LSRW ആണ്. Listening, speaking, reading and writing. അത് സാധാരണ IELTSൽ പഠിപ്പിക്കാറുണ്ട്. അതല്ലാതെ നമ്മുടെ ലാംഗ്വേജിൽ എങ്ങനെ പഠിപ്പിക്കാറുണ്ടോ? നമ്മുടെ ലാംഗ്വേജിൽ ഞാനിങ്ങനെ പറഞ്ഞോടൊന്നും തോന്നരുത് കേട്ടോ, എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചുരുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ വാശിയോടുകൂടിയും വീറോടുകൂടിയൊക്കെ പറയുന്നു. തന്നെയല്ല, എനിക്ക് ഉറക്കം വരാതിരിക്കാനും കൂടിയാണ് കുറച്ച് സ്ട്രോങ്ങിൽ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം LSR language പഠിക്കണമെങ്കിൽ ആദ്യം കുട്ടികൾക്ക് ലിസണിങ് ആണ് കൊടുക്കേണ്ടത്. പിന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് ഏതാണ്? സ്പീക്കിംഗ് ആണ്. ഇത് രണ്ടും കൊടുത്ത് നിങ്ങൾ നോം ചോംസ്കിയെ വായിക്കുക. ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഭാഷാശാസ്ത്രജ്ഞരിൽ ഒരാളാണ്. അദ്ദേഹം പറയുന്നു, LS കഴിഞ്ഞിട്ട് റീഡിംഗ് ആൻഡ് റൈറ്റിംഗിലേക്ക് പോകാൻ പാടുള്ളൂ. നമുക്ക് റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ആദ്യം തന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇവിടെ ഭരിച്ച ഇംഗ്ലീഷുകാർക്ക് അന്ന് ആവശ്യം ഗുമസ്തന്മാരെയാണ്. ഏത് ഗുമസ്തന്മാരെ? തെറ്റുകൂടാതെ എഴുതുന്നവരെ, ആ ക്ലർക്കുമാരെ. ആ ക്ലർക്കുമാരെ വേണ്ടതുണ്ടായത് കൊണ്ട് അവർ ആദ്യം എഴുതാനും വായിപ്പിക്കാനാണ് പഠിപ്പിച്ചത്. കാരണം പറയാൻ പഠിപ്പിച്ചില്ല. പറയാൻ പഠിക്കണമെങ്കിൽ ലിസണിങ് ആൻഡ് സ്പീക്കിങ്ങിലൂടെ കടന്നു പോകണം. അവിടെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ലിസണിങ് ആൻഡ് സ്പീക്കിങ്ങിലൂടെ പഠിപ്പിക്കണം. ലിസണിങ് സ്പീക്കിംഗ് കഴിഞ്ഞിട്ട് റീഡിംഗ് ആൻഡ് റൈറ്റിംഗിലേക്ക് പോകാവൂ. എവിടെ നിങ്ങൾ നോക്കിക്കോ, നമ്മളെ തിരുവനന്തപുരത്തെ കടലോര പ്രദേശങ്ങളിൽ കടല വിറ്റ് നടക്കുന്ന കുട്ടിയും പറയുന്നത് ഇംഗ്ലീഷാണ്. ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ അവൻ ഇംഗ്ലീഷ് പഠിച്ചതാണ്. അവിടെ ലാംഗ്വേജ് പഠിക്കാൻ ഇനി പഴയതുപോലെയുള്ള മെത്തേഡല്ല. ഗെയിമിംഗ് എഡ്യൂക്കേഷനിലൂടെ ഇപ്പൊ നടക്കുന്നത് കാർ റേസിംഗ് പോയിട്ട് അത് എൻഡിലെത്തുന്നതിന് മുമ്പേ ഈ പറയുന്ന എല്ലാ ടെൻസസും, ഈ പറയുന്ന നിങ്ങളുടെ അഫർമേറ്റീവ്, ഇൻട്രഗേറ്റീവ് എല്ലാ കാര്യങ്ങളും ഈ കുട്ടി പഠിച്ചിരിക്കും. അങ്ങനത്തെ ഗെയിം വരെ ഇറങ്ങിയിട്ടുണ്ട്. ഈ കാലത്താണോ നമ്മൾ വീണ്ടും ചോക്കേട്ട് not only but also പറഞ്ഞിട്ട് ഇറങ്ങാൻ പോകുന്നത്? അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ ഈ ഒരു ലോകത്തിലൂടെ കടന്നു പോകണം. ഇനി വളരെ ശ്രദ്ധിക്കണേ, വളരെ ശ്രദ്ധിക്കണം. ഞാൻ എന്നാള് ഒരു പ്രോഗ്രാമിന് പങ്കെടുത്തു. ഞാനും എൻ്റെ മൂത്ത രണ്ട് മക്കളും കൂടി ദുബായിൽ ഒരു ടെക്നോളജിക്കൽ ഫെസ്റ്റിന്. അടുത്ത ക്ലാസ് റൂം എന്താണെന്നറിയോ നിങ്ങൾ? അടുത്ത് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ വരും. ഇവിടെ വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഏതായാലും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് സ്കൂളിലൊക്കെ വരും. ഞാൻ അതിനെ പിന്നെ പ്രൊമോട്ട് ചെയ്യല്ല. ടീച്ചേഴ്സ് ഇല്ലാത്ത, ഇപ്പോൾ ഡ്രൈവർ ഇല്ലാത്ത കാറ് വരുന്നത് പോലെ ടീച്ചേഴ്സ് ഇല്ലാത്ത ക്ലാസ് റൂമാണ് ഇപ്പൊ AI develop ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, കാരണം ടീച്ചേഴ്സിന് യാതൊരു രീതിയിലുള്ള എൻട്രിയും കൊടുക്കാത്ത രീതിയിലുള്ള ക്ലാസ് റൂംസാണ്. ഞാൻ ആ ക്ലാസ് റൂമിൽ കയറി, എന്നെ മെറ്റയിലേക്ക് കയറ്റി. മെറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായല്ലോ നിങ്ങൾക്ക്, പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മെറ്റാവേഴ്സ് അതാണല്ലോ. അതുകൊണ്ട് Facebook ഇന്റെ മദർ കമ്പനിക്ക് മെറ്റ എന്ന് പേരിട്ടത്. അതിലേക്ക് കയറ്റി, എന്നെ കയറ്റി. ഞാൻ അന്നൊരു റെഡ്, ഒരു വൈറ്റ്, പിന്നെ ഇതും ഒരു റെഡ് ഇതും കൂടിയാണ് ഇട്ടിരുന്നത്.
എൻ്റെ മക്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നെ മെറ്റയിലേക്ക് കയറ്റുക എന്ന് പറഞ്ഞാൽ എന്നെ ഇതേപോലെ ഈ രൂപത്തിൽ സ്ക്രീനിലേക്ക് കയറ്റി. ഞാൻ പിന്നെ സ്ക്രീനിലാണ്. സ്ക്രീനിൽ നിന്നിട്ട് അവിടെയുള്ള ആ പെൺകുട്ടിയോട്, ഒരു പെൺകുട്ടിയുടെ രൂപമാണുള്ളത്, അതിനോട് ഓരോന്ന് ചോദിക്കാം. ആ ചോദ്യം ചോദിക്കുമ്പോൾ കംപ്ലീറ്റ് മറുപടി ആ പെൺകുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഗമാണ്. എന്ത് ചോദ്യം ചോദിച്ചാലും മറുപടിയും എക്സ്പ്ലനേഷനുമാണ്. ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? പിന്നെ എന്നോട് രണ്ടാമത്തെ സ്റ്റേജ് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ സംസാരിക്കണ്ട, പകരം എന്ത് പറഞ്ഞാൽ മതി, ചിന്തിച്ചാൽ മതി. അപ്പൊ ഞാനിവിടെ മനസ്സിലൊരു ചോദ്യം ചിന്തിക്കുന്നു, എന്റെ പ്രതിരൂപം അത് ഇംഗ്ലീഷിലേക്കാക്കിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. അതിന് അതിമനോഹരമായിട്ട് മെറ്റാവേഴ്സ് മറുപടി പറയും. സി, ഇതാണ് ന്യൂ ക്ലാസ്, പുതിയ ക്ലാസ് റൂം ഇതാണ് എന്ന് വെച്ചാൽ അവിടുത്തെ ക്ലാസ് റൂമിലേക്ക് കയറി ടോട്ടൽ ഇതേപോലെ സ്ക്രീനാണ്. എന്ന് പറഞ്ഞാൽ സ്ക്രീനൊന്നുമില്ല, അവിടെയൊക്കെ ചുമരുകളാണ്. ആ ചുമരുകൾ, ഉദാഹരണത്തിന് ഇന്ന് കുട്ടിക്ക് പഠിക്കേണ്ടത് കിഡ്നി ഫംഗ്ഷനെ കുറിച്ചാണെങ്കിൽ എന്താണ് കിഡ്നി, അതിന്റെ ഫംഗ്ഷൻസ് എന്താണ്, അതിന്റെ ബാക്സ്, ഡ്രോബാക്സ്, മെറിറ്റ്, ഡിമെറിറ്റ്സ് ഒക്കെ പറഞ്ഞിട്ട് ഈ കുട്ടി ജസ്റ്റ് ഒന്ന് പോയിന്റ് ചെയ്താൽ മതി, വിരൽ തൊട്ടാൽ മതി, ഒന്നും വേണ്ട. അവിടെ ആ ചുമരിൽ വിരൽ തൊട്ടാൽ ഏത് ലാംഗ്വേജ് വേണമെന്ന് ചോദിക്കും. അപ്പൊ ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷിൽ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാണ്, അങ്ങനെ പറഞ്ഞോണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വിശ്വസിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ഒക്കെ ഞാൻ പറയുന്നുള്ളത്. നമ്മൾ യൂറോപ്പിൽ ഏകദേശം 13 പ്രധാനപ്പെട്ട രാജ്യത്ത് പോയപ്പോൾ ഒരു തരി ഇംഗ്ലീഷ് പോലും അവർക്കറിയില്ല. ഉദാഹരണത്തിന് സ്പെയിനിൽ നമ്മൾ പോയി, അവിടെ സ്പാനിഷ് ലാംഗ്വേജ് ആണ്, ഇംഗ്ലീഷ് അവർക്കറിയില്ല. ഞങ്ങളുടെ കൂടെ വന്ന ഡ്രൈവർക്ക് പോലും അറിയില്ല. ജർമ്മനിയിൽ നമ്മൾ പോയി, അവിടെ ജർമ്മൻ ലാംഗ്വേജ് മാത്രമാണ്. ഫ്രാൻസിൽ നമ്മൾ പോയി, അവിടെ ഫ്രഞ്ച് ലാംഗ്വേജ് മാത്രമാണ്. ഇങ്ങനെ നോക്കിയപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ പോയാൽ ഫിൻലാൻഡിൽ ഫിന്നിഷ് ലാംഗ്വേജ് ആണ്, അല്ലെങ്കിൽ സ്കോട്ടിഷ് ലാംഗ്വേജ് ആണ്. ഈ ലാംഗ്വേജ് അല്ലാതെ ഇംഗ്ലീഷ് അധികം നമ്മൾ കേൾക്കൂല. നമ്മൾ വിചാരിച്ചത് ഇംഗ്ലീഷ് പഠിച്ചാൽ പിന്നെ എല്ലാം ആയി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? അപ്പൊ ഇയാൾ എന്തെന്നാകെ പൊളിച്ചെഴുതാൻ വേണ്ടി വന്നതാണോ എന്നാണ് നിങ്ങൾ തോന്നുന്നത് അല്ലേ? ഇംഗ്ലീഷ് പഠിച്ചിട്ട് ലോകത്തിൽ മുഴുവൻ സഞ്ചരിക്കാൻ പറ്റുമെന്നുള്ള ഒരു ഉറപ്പും എനിക്കില്ല. 54 രാജ്യം പോയാലാകെ 4-5 രാജ്യം ഫുള്ളായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം. ഓസ്ട്രേലിയ ഒക്കെ, കാനഡ ഒക്കെ, UK ഒക്കെ, അവിടെയൊക്കെ ഇംഗ്ലീഷ് തന്നെ ഉള്ളൂ. ബാക്കി ഒട്ടുമിക്ക രാജ്യങ്ങൾ അവരുടേതായ ലാംഗ്വേജാണ്. ജർമ്മനിലൊക്കെ ഇംഗ്ലീഷ് പഠിച്ചാൽ പ്രശ്നമാണ്. ജർമ്മനിയിൽ അവരുടെ വിശ്വാസം ജർമ്മൻ ലാംഗ്വേജ്, ഞങ്ങളൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ, ജർമ്മൻ ലാംഗ്വേജ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ലാംഗ്വേജ് എന്ന് അവർ വിശ്വസിക്കുന്നത്. ഫ്രഞ്ച് ലാംഗ്വേജ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ലാംഗ്വേജ് എന്നാണ് ഫ്രാൻസ് വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ സ്പാനിഷ് ലാംഗ്വേജ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ലാംഗ്വേജ് എന്നാണ് സ്പെയിൻ വിശ്വസിക്കുന്നത്. അപ്പൊ ലാംഗ്വേജ് പഠിത്തമാണ് പിന്നെ ഇംഗ്ലീഷ് പഠിക്കുക എന്നതാണ് ലോകത്തിലെ വിദ്യാഭ്യാസം എന്ന തെറ്റിദ്ധാരണ നമ്മൾ കുട്ടികളിലേക്ക് കൊണ്ടുവരരുത്. നേരെ മറിച്ചിട്ട് ആ കുട്ടിക്ക് സ്കില്ല് കൊടുക്കലാണ്. എന്തൊക്കെ സ്കിൽസ്? വളരെ പെട്ടെന്ന് നോക്കിക്കോ. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടെങ്കിലും ഒരു കുട്ടിക്ക് അതിമനോഹരമായിട്ട് ടെക്സ്റ്റ് സ്വന്തമായിട്ട് വായിച്ചു മനസ്സിലാക്കാനുള്ള റെഫറൻസ് സ്കിൽസ്, അതാണ്. ആ പ്രഭാഷകരായിട്ട് കുറെ കലാകാരന്മാർ വേറെ, പ്രസന്റേഷനായിട്ട് വേറെ കുറെ കലാകാരന്മാർ വേറെ, ഭയങ്കര ട്രെയിനേഴ്സായിട്ട് വേറെ കുറെ കലാകാരന്മാർ. നിങ്ങൾക്ക് എന്താണ് പണി?
ഓരോ കുട്ടികളും വിറക്കുകയാണ് കുട്ടികളെ കാണുമ്പോൾ. എന്തുകൊണ്ട്? നമ്മുടെ എഡ്യൂക്കേഷന്റെ പ്രശ്നമാണ്. ഒന്നാം ക്ലാസ് മുതൽ പാട്ട് പാടി തുടങ്ങി, രണ്ടാം ക്ലാസ് മുതൽ കുട്ടികളോട് സംസാരിച്ച്, മൂന്നാം ക്ലാസ്സിൽ പിന്നെയും തന്റെ സഹപാഠികളോട് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്ത്, 10ാം ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ സൊസൈറ്റിയിൽ എത്ര സ്ട്രോങ് പേഴ്സണാലിറ്റി ആകുന്നറിയോ? എത്ര വലിയ സ്ട്രോങ് പേഴ്സണാലിറ്റി. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള കുട്ടികളെ ലോകത്തിലേത് സ്കിൽ സെറ്റും ഉണ്ടാകട്ടെ, എന്തുമുണ്ടാകട്ടെ, നമ്മുടെ കയ്യിലൂടെ പോകുന്ന കുട്ടികളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റണം. ഒരിക്കലും ഒരു ഓട്ടോക്രാറ്റിക് ടീച്ചേഴ്സായിട്ട് നമ്മൾ മാറരുത്. ഞാൻ അവസാനിപ്പിച്ചു കൊള്ളട്ടെ. ഓട്ടോക്രാറ്റിക് ടീച്ചേഴ്സായി നമ്മൾ മാറരുത്. നമ്മളിങ്ങനെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ ചില സാറന്മാർ പറയാറുണ്ട്, ഞാൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എല്ലാ കുട്ടികളും സൈലന്റായിട്ട് മാറും എന്ന് പറയാറുണ്ട്. അങ്ങനത്തെ ആളുകളെ ഞങ്ങൾ വിളിക്കുന്ന പേര്, അല്ലെങ്കിൽ നമുക്ക് വിളിക്കാവുന്ന പേര്, ക്ഷമിക്കണം, കരടി എന്നാണ്, ടീച്ചർ എന്നല്ല. കാരണം കരടികളെയും ആനയെയും പുലിയൊക്കെ കണ്ട കുട്ടികൾ ചിലപ്പം പേടിച്ചെന്ന് വരും. ഹെഡ്മാഷ് ഇങ്ങനെ ഇറങ്ങുമ്പോ അല്ലെങ്കിൽ ടീച്ചേഴ്സ് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോ ക്ലാസ് റൂമിൽ ചൂളിയിരുത്തിയ കുട്ടിയെ ഏറ്റവും വലിയ അപരാധമാണ് നിങ്ങൾ ചെയ്യുന്നത്. നേരെ മറിച്ചിട്ട് ഗ്രൗണ്ടിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പോ ഓരോ ക്ലാസ് റൂമിൽ നിന്നും മാം സാർ എന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് കുട്ടികൾ കൈവീശുന്നത് എപ്പോഴാണോ അപ്പോഴാണ് നിങ്ങൾ ബെസ്റ്റ് ടീച്ചറാകുന്നത്, അവരുടെ ബെസ്റ്റ് പെർഫോമർ ആകും മാറുന്നത്. ഓരോ കുട്ടിയും നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങണം. നിങ്ങളെ കാണുമ്പോൾ ഭയപ്പെടുന്ന കുട്ടികളെയല്ല ആവശ്യം. ഊട്ടിയുടെ കയറ്റം കയറുമ്പോ നിങ്ങളെന്ന ടീച്ചർ കൂടെ ഇല്ലാത്തതിന്റെ പേരിൽ തട്ട കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് വാടാ ഒരു വലി വലിക്കാമെന്ന് പറഞ്ഞിട്ട് കഞ്ചാവ് കൈമാറ്റം ചെയ്യുന്ന നിങ്ങളെ ഭയപ്പെട്ടത് കൊണ്ടാണ്. നേരെ മറിച്ചിട്ട് ഊട്ടിയുടെ തെരുവ് കയറുമ്പോ, ആ കാണുന്ന ചുരം കയറുമ്പോ ആര് നീട്ടിയാലും സോറി, എന്നോട് സൈനബ് മാം പറഞ്ഞിട്ടുണ്ട്, എന്നോട് നിഷ മാം പറഞ്ഞിട്ടുണ്ട്, ഇത് വലിക്കരുത് എന്ന് സ്നേഹപൂർവ്വം ആ കുട്ടി പറയും. സ്നേഹപൂർവ്വം. അന്നാണ് നിങ്ങൾ നല്ലൊരു സൈനബ് മാമായി മാറുന്നത്. നിങ്ങളെ തേടി എപ്പോഴെങ്കിലും ഒരു പാരന്റ് കടന്നു വരും. ആ പാരന്റ് ഇങ്ങനെ വന്നിട്ട് പേടിച്ചിട്ട് ആ പാരന്റ്സ് സ്കൂളിലേക്ക് വരിക. കാരണം ടീച്ചറിന് എന്താ പറയാന്നുള്ളതാ. ഒട്ടുമിക്ക പാരന്റ്സിനും സ്കൂളിലേക്ക് വരാൻ പേടിയാ. കാരണം എന്താന്ന് വെച്ചാൽ കുറ്റപ്പെടുത്തും കുട്ടിയെ. നിങ്ങളതിൽ പെടരുത്. ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ കുറെ ആൾക്കാരുണ്ടാവും, കുറെ ടീച്ചേഴ്സ്, സോക്കാൾ ടീച്ചേഴ്സ്. അതിൽ നിങ്ങൾ വിപരീതനാകണം. പാവം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ കാക്കിയുടുപ്പ് മടിഞ്ഞോണ്ട് ഒരു മണിക്കൂർ നേരത്തേക്ക് ഓട്ടോ പോകാതെ തൻ്റെ പ്രിയപ്പെട്ട കുട്ടിയുടെ കാര്യം അറിയാൻ വേണ്ടി നിങ്ങൾ വിളിപ്പിക്കുമ്പോൾ പേടിച്ചോണ്ട് വരും. ആ വരുന്ന സമയത്ത് ഇരിക്കൂട്ടോ എന്ന് പറഞ്ഞിട്ട് ഏത് താഴേക്കിടയിലുള്ള ആളെയും ആ റൂമിലിരുത്തിയിട്ട് എന്നിട്ട് പറഞ്ഞേക്കണം, ആ കുട്ടിക്ക് 1ഉം 2ഉം മാർക്കാണെങ്കിൽ പോലും നിങ്ങൾ പറഞ്ഞേക്കണം. 1ഉം 2ഉം മാർക്ക് കണ്ടിട്ട് ഇങ്ങനെ അന്തിച്ച് നിൽക്കായിരിക്കും ഇയാള്. പറഞ്ഞേക്കണം, നിങ്ങളെ മോന് മാർക്ക് കുറവുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ബെസ്റ്റ് കുട്ടിയാട്ടോ, മാർക്കിന്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട, അതവനെ എടുത്തോളും കുറച്ച് കഴിഞ്ഞാ, പക്ഷെ നല്ല മോനാണ് എന്ന് പറയുമ്പോ ആ പാവം ഓട്ടോറിക്ഷക്കാരന്റെ കണ്ണ് നിറയും. അവന്റെ കണ്ണ് നിറയിക്കുന്ന ഒരു പിതാവിന്റെ രോദനം കേൾക്കുന്ന ഒരു ടീച്ചറായി നമ്മൾ ഓരോരുത്തരും മാറണം. അപ്പോഴേ നമ്മൾ നല്ലൊരു ടീച്ചറാകും. അല്ലാതെ ഈ പാവം ഓട്ടോറിക്ഷ പണി പോയിട്ട് 500 രൂപ ഒരു ദിവസം കിട്ടി, 200 രൂപ മിച്ചം വെച്ച് ആ 200 രൂപ കൊണ്ട് ഫീസടച്ച് നിങ്ങളുടെ മുമ്പിലെത്തുമ്പോ അവന്റെ കുട്ടിയെ കുറ്റപ്പെടുത്താനല്ല നിങ്ങൾ ഇരിക്കേണ്ടത്. പകരം ആ പാവത്തിനെ സമാധാനിപ്പിക്കണം, സമാധാനിപ്പിക്കണം. പാരൻസിന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. എത്രയോ തവണ നിങ്ങൾ കേട്ട കഥയായിരിക്കും. നിങ്ങൾ ടീച്ചേഴ്സ് എന്തായാലും കേൾക്കണം, ഒരിക്കൽ കൂടി കേൾക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു പാവം കുട്ടി സ്കൂളിൽ നിന്നൊരു ലെറ്ററുമായി വരുന്നു. കേട്ട കഥയാണ്, നിങ്ങൾക്കറിയാം. പക്ഷെ ചിലർക്ക് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. കുട്ടി ഇങ്ങനെ ലെറ്ററുമായിട്ട് വരുന്നു. ആ ലെറ്റർ മെല്ലെ അമ്മയെ കൊടുക്കാൻ വേണ്ടി ടീച്ചറോട് പറയുന്നു. ആ ടീച്ചർ കൊടുത്തയച്ച കത്ത് ഈ അമ്മ മെല്ലെ മറിച്ചു നോക്കുന്നു. കണ്ണുകൾ നിറയുന്നു. അതിലെന്താ എഴുതിയതെന്ന അമ്മക്ക് പറയാൻ കഴിയില്ല. ഈ കുട്ടിക്കാകട്ടെ ഇംഗ്ലീഷും അറിയില്ല. കാരണം നേരത്തെ പറഞ്ഞ ലിസണിങ്ങും സ്പീക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്, റീഡിങ്ങും റൈറ്റിങ്ങിലേക്ക് എത്തിയിട്ടില്ല. 7ാം ക്ലാസ് ആയിട്ട് പോലും എഴുത്തും വായനയും അറിയാത്ത ആ പാവം കുട്ടി, ആ കുട്ടി കത്ത് ഇങ്ങനെ കൊടുത്തപ്പോ കണ്ണുകൾ നിറച്ചുകൊണ്ട്, അപ്പൊ അമ്മ എന്താ അതിൽ എഴുതിയിട്ടുള്ളത് എന്ന് ചരിത്രത്തിൽ പല രീതിയിൽ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞത്, തൻ്റെ ചാരത്ത് ചേർത്തുകൊണ്ട് പറഞ്ഞത്, മോനെ നീ മിടുമിടുക്കനാണ്, നിന്നെ പഠിപ്പിക്കാനുള്ള ത്രാണി അവർക്കില്ലെന്ന് പറയുന്നു. കാരണം അവർ സാധാരണ ടീച്ചേഴ്സാണെന്ന്, നീ അപാര ബുദ്ധിയുള്ളവനാണ്, അതുകൊണ്ട് ഈ സ്ഥാപനത്തിൽ നിന്ന് മാറ്റി ചേർക്കണം, ഉഗ്രമായ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ ഈ കുട്ടി സന്തോഷിക്കുകയാണ്. എല്ലാ കുട്ടികളെക്കാളും ടോപ്പാണെന്ന് ഞാൻ പറഞ്ഞു, എന്നെക്കുറിച്ച് പറഞ്ഞു ടീച്ചർ എന്ന് അത്ഭുതത്തോടു കൂടി മറ്റൊരു സ്ഥാപനത്തിൽ പോയി ചേരുന്നു. കാലങ്ങൾക്ക് ശേഷം ഇയാൾ വളർന്ന് വലുതായി. ദാ കത്തുന്ന ബൾബ്, ഇതിന്റെ ആദ്യകാല ബൾബിനെ ഈ ലോകത്തെ പ്രകാശിപ്പിച്ച മനുഷ്യന്റെ പേരാണ് ശാസ്ത്രം കൊണ്ട് തോമസ് ആൽവ എഡിസൺ. ഈ കുട്ടിയാണ് പിന്നെ തോമസ് ആൽവ എഡിസണായി മാറുന്നത്. ആ എഡിസൺ എന്ന് പറയുന്ന കുട്ടി തൻ്റെ അമ്മ മരിച്ചു എന്നാണ് 3 പുസ്തകം ഞാൻ വായിച്ചപ്പോൾ നിന്ന് മനസ്സിലായത്. അമ്മ മരിച്ചപ്പോൾ അമ്മയുടെ വൈകാരികത കൊണ്ട് പഴയ പെട്ടി, അമ്മയുടെ പെട്ടി തുറന്നപ്പോൾ ഒരുപാട് പേപ്പേഴ്സും നമ്മൾ പറയുന്ന ആധാരം പോലുള്ള സാധനങ്ങളൊക്കെ തപ്പിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കത്തിരിക്കുന്നുണ്ട്. ആ കത്തിങ്ങനെ മറിച്ചു നോക്കി, പണ്ട് ടീച്ചർ തന്നെ കുറിച്ച് പറഞ്ഞ അതിമനോഹരമായ വരികൾ ഒന്ന് വായിക്കാൻ, ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ സയന്റിസ്റ്റായി നിൽക്കവേ ഒന്ന് വായിക്കാൻ മെല്ലെ ഇങ്ങനെ കണ്ണോടിച്ചപ്പോ അന്ന് അമ്മ കരഞ്ഞതിനേക്കാൾ മകൻ കരഞ്ഞു. അതിൽ എഴുതിയിരുന്നത്, നിങ്ങളുടെ മകൻ ഒരു ഇഡിയറ്റാണ്, ഒരു മഹാവിഡ്ഢിയാണ്, അവനെ പഠിപ്പിക്കലല്ല നിങ്ങളുടെ ജോലി, അതുകൊണ്ട് ദയവ് ചെയ്ത് അവനെ ഇനി സ്കൂളിലേക്ക് കൊണ്ടുവരരുത് എന്നാണ്. അതുകൊണ്ട് പാരൻസിന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം, നമ്മുടെ ഓരോ കുട്ടികളും ഏറ്റവും താഴെയാണെങ്കിലും നാളെയുടെ തോമസ് ആൽവ എഡിസന്മാരാണ് ഈ കുട്ടികളെന്ന് നമ്മുടെ പാരൻസിനെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. മുൻവിധിയായി നമ്മുടെ മുമ്പിലേക്ക് ഒരു കുട്ടിയും വരരുത്. മുൻവിധിയോടെ ഒരു കുട്ടിയെയും നമ്മൾ കാണരുത്. എനിക്കേറ്റവും ഇഷ്ടം കുസൃതി കാണിക്കുന്ന കുട്ടിയാണ്.
എനിക്കേറ്റവും ഇഷ്ടം വേണമെങ്കിൽ, അങ്ങനെ പറയുമ്പോൾ കുട്ടികൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പറയാം, ടീച്ചറെ പിടിച്ച് തള്ളുന്ന കുട്ടിയാണ് എനിക്കേറ്റവും ഇഷ്ടം. ടീച്ചറോട് ഇങ്ങനെ പറയുമ്പോൾ നീ ഒന്ന് പോടാ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് പോ ടീച്ചറെ എന്ന് ചിണുങ്ങിക്കൊണ്ട് പറയുന്ന കുട്ടിയാണ്. അല്ലാതെ ഇങ്ങനെ അച്ചടക്കത്തോടു കൂടി നിൽക്കുന്ന കുട്ടിയല്ല. കാരണം അവൻ സ്റ്റാറാണ്, അവൻ സൂപ്പർ സ്റ്റാറാണ്, അവൻ മെഗാ സ്റ്റാറാണ്. ആ സ്റ്റാറിനെ നമ്മൾ കണ്ടേ വരാവൂ, അവനെ കൊണ്ടേ നമ്മൾ പോകാവൂ, അവനെ ഉയർത്തിക്കൊണ്ടേ വരാവൂ. ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാണ്, ഫ്രണ്ട് ബെഞ്ചിൽ ഇരുത്തിയിട്ട് അതിമനോഹരമായി പഠിപ്പിച്ച കുട്ടികളൊന്നും നമ്മളോട് പിന്നെ കമ്മിറ്റ്മെൻറ്റ് വല്ലാണ്ട് കാണിക്കാറില്ല. കാരണം അത്തരം കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും തോന്നൽ, ഞാൻ സ്വന്തം പഠിച്ചതാണ്, ഞാൻ വലിയ മിടുക്കിയായിരുന്നു, ഞാൻ എല്ലാറ്റിലും A+ ആയിരുന്നു, അങ്ങനെയല്ല പറയാം, ഞാനതായിരുന്നു, ഞാനിതായിരുന്നു എന്നാണ്. പക്ഷെ ബാക്ക് ബെഞ്ചിലിരിക്കുന്ന കുട്ടികൾ എല്ലാ സമയത്തും ടീച്ചേഴ്സിനെ കാണാൻ വരും, സാർ എന്ന് പറയും. ഞാൻ നിങ്ങളോടിപ്പോൾ ഇവിടെ നിന്ന് പറയുന്നു, UK-യിലേക്ക് ഞാൻ പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. ബാക്ക് ബെഞ്ചിൽ നിന്ന് ഞാൻ ഉയർത്തിക്കൊണ്ടുവന്ന കുട്ടികളാണ് UK-യിലേക്ക് എന്നെ പരിപാടിക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഓസ്ട്രേലിയയിലേക്ക് ഞാൻ പരിപാടിക്ക് പോയിട്ടുണ്ട്. ബാക്ക് ബെഞ്ചിൽ നിന്ന് ഞാൻ ഉയർത്തിക്കൊണ്ടുവന്ന, ഞാൻ പ്രസംഗത്തിന് ഗോസിപ്പ് കൂട്ടാൻ പറയല്ല, ബാക്ക് ബെഞ്ചിൽ നിന്ന് കൈപ്പിടിച്ചുയർത്തിക്കൊണ്ടുവന്ന കുട്ടിയാണ് ഇന്നും ഞങ്ങളെ പ്രോഗ്രാമിന് വിളിക്കുന്നത്. പല രാജ്യത്തേക്കും പോകുമ്പോഴൊക്കെ ആ കുട്ടികൾക്ക് ഇന്നും കമ്മിറ്റ്മെൻറ്റാണ്. ഞാൻ വാങ്ങിത്തരാൻ വേണ്ടി പറയല്ല, ഞാൻ കുട്ടികളോട് പറയാറുണ്ട് ഒരിക്കലും എനിക്ക് വാങ്ങിത്തരരുതെന്ന്. ഞാനൊരിക്കലും മൊബൈൽ പൈസ കൊടുത്ത് വാങ്ങിക്കാറില്ല, വാച്ച് എന്ന് പറയുന്ന പൈസ കൊടുത്ത് വാങ്ങിക്കാറില്ല. എല്ലാം എൻ്റെ പിൻബെഞ്ചിലിരുന്ന കുട്ടികൾ എനിക്ക് കൊണ്ടുവന്നിരുന്നതാണ്. കാരണം അവരിന്ന് മുൻബെഞ്ചുകാരാണ്. ലോകത്തിൻ്റെ ഐതിഹാസികമായ രീതിയിൽ പോയവരുണ്ട്. ഒരു കുട്ടിയെ മാത്രം പറയാൻ നിങ്ങളൊന്ന് അനുവദിക്കണം. മുസ്തഫ എന്ന് പറയുന്ന എൻ്റെ അയൽവാസി മോന്, അവന് ജസ്റ്റ് പാസ്സായിട്ടുള്ളൂ SSLCയിൽ. എവിടെയും +2-ന് കിട്ടാത്തതിൻ്റെ പേരിൽ നമ്മളെ സ്ഥാപനത്തിൽ വന്നു. തീരെ പഠിക്കാത്തവർക്ക് പഠിക്കാവുന്നൊരു സ്ഥാപനം നമുക്കുണ്ട്. അങ്ങനെ ആ സ്ഥാപനത്തിൽ വന്നു. ഞാൻ അവനോട് പറഞ്ഞു, മോനെ നീ +2-ന് ഇവിടെ ചേർന്നോ, പക്ഷെ ഡിഗ്രിക്ക് ഇവിടെ ചേരരുത്, ഡിഗ്രിക്ക് നീ ടോപ്പ് ക്യാമ്പസ് പോകണം. അപ്പം എന്നോട് ചോദിച്ചു, സാർ എവിടെയാ പോവാന്ന് ചോദിച്ചു. നീ ഫറൂഖ് കോളേജ്, നമുക്ക് അന്ന് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയ കോളേജ് ഫറൂഖ് കോളേജ് പോയി പഠിക്കണമെന്ന്. ഒറ്റ ചിരിയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാനോ ഫറൂഖ് കോളേജിലോ എന്ന്. KT Mustafa എന്നാണ് അവൻ്റെ പേര്. അങ്ങനെ അവൻ ആ ഒരു സ്വപ്നം കൊണ്ട് അങ്ങനെ വളർന്നതിൽ ഹാരിസ് ഹുദവി സാറിനും വലിയ പങ്കുണ്ട്. ചുരുക്കി പറഞ്ഞ അങ്ങനെ ഉയർന്നുയർന്ന് പോയി. അവൻ അന്ന് +2-ൽ ടോപ്പ് റേഞ്ച് മാർക്കും വാങ്ങി. അവന് ഫറൂഖ് കോളേജിൽ തന്നെ അഡ്മിഷനും കിട്ടി. പോരാ, പിന്നീട് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചോദിച്ചു, സാർ PG എവിടെ ചെയ്യണം? ഡിഗ്രി കഴിഞ്ഞിട്ട് ഉഗ്രമായ മാർക്ക് വാങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, നീ പോയിട്ട് എന്ത് ചെയ്യണം? ഞങ്ങൾ പറഞ്ഞു കൊടുത്തു, നീ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോകണം. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി 2500 ഏക്കറിൽ നിൽക്കുന്ന സ്ഥാപനമാണ്. അവിടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവൻ അവിടെ പോയി. അവിടുന്ന് PG കഴിഞ്ഞ് പിന്നെ PhD കഴിഞ്ഞ് ഡോക്ടർ KT Mustafa അന്ന് +2-ൽ തീരെ SSLCക്ക് തീരെ മാർക്കില്ലാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ വന്നിട്ട് സാർ ഞാനോ ഫറൂഖ് കോളേജിലോ എന്ന് ചോദിക്കുന്ന KT മുസ്തഫയെ ഇപ്പൊ നിങ്ങൾക്ക് പോയാൽ കാണാം. ഫറൂഖ് കോളേജിലെ സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റ് ലെക്ചററായിട്ട് നിങ്ങൾക്കിപ്പോൾ അവനെ കാണാവുന്നതാണ്.
കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരണം. ഞാൻ ഉയർത്തിക്കൊണ്ടുവന്ന കഥ പറയല്ല. പാവം മക്കളെ ഉയർത്തിയിട്ട് നെഞ്ചോട് ചേർക്ക്. അങ്ങനെ ഒരു ടീച്ചറായിട്ട് നമുക്ക് മാറാൻ പറ്റണം. ഉറങ്ങുന്ന കുട്ടിയെ പുറത്താക്കാതെ അവനെ അവിടെ തന്നെ ഇരുത്ത്, അവനെ പേഴ്സണലായിട്ട് വിളിക്കാൻ ശ്രമിക്കുക. അവൻ്റെ രക്ഷിതാവിനോടും ആ കുട്ടിയോടും ഒരു ബന്ധം നിലനിർത്ത്. എന്നിട്ട് അവൻ തനിക്ക് അച്ചറയാണെങ്കിൽ പോലും മാതാവിനോട് പറ, ഉഷാറാണ് കേട്ടോ, ഞാൻ നേരാക്കിക്കോളട്ടോ എന്നൊക്കെ അവരോട് സ്വകാര്യതയിൽ പറഞ്ഞു കൊടുക്ക്. അങ്ങനെ അവൻ ചക്രവർത്തിയായി വളർന്നു വരട്ടെ. അങ്ങനെ ഉയർന്നുയർന്ന് ലക്ഷ്യബോധത്തോടെ നമ്മളെ കുട്ടികളെ വളർത്തിയെടുക്കുന്ന നല്ല ടീച്ചേഴ്സായിട്ട് നിങ്ങൾ വളർത്തണം. കുട്ടികൾക്ക് കൊടുക്കാൻ ആകെ ഇന്നേ വരെ 4 എഡ്യൂക്കേഷനേ ഉള്ളൂ. 4 ഞാൻ പറഞ്ഞു. ഒന്ന് സ്പിരിച്വൽ എഡ്യൂക്കേഷനാണ്, ഒന്ന് ഇമോഷണൽ എഡ്യൂക്കേഷനാണ്, ഇൻ്റലക്ച്വൽ എഡ്യൂക്കേഷനാണ്, then physical എഡ്യൂക്കേഷനാണ്. ഈ 4 എഡ്യൂക്കേഷനും ഒരേപോലെ കുട്ടിയിൽ ഒരേപോലെ എംബഡ് ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റണം. എപ്പോഴും നമ്മൾ ഫ്രണ്ട്സായി കൂടെ കൂട്ടണം. ദയവ് ചെയ്ത് ഇതിൽ കുറേ വിവാഹം കഴിഞ്ഞ കുട്ടികളുണ്ടാവും. ഫാമിലി ഇഷ്യൂസ് കുട്ടികളുടെ അരികിലേക്ക് കൊണ്ടുപോകരുത്. ഞങ്ങൾക്കൊരു ഹിന്ദി ടീച്ചർ ഉണ്ടായിരുന്നു, പേര് ഞാൻ പറയുന്നില്ല. ഞങ്ങൾക്കൊരു സാധനം പഠിപ്പിക്കൂല, എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പറയും എന്തെന്ന് പറഞ്ഞാൽ കഴുതക്കുഞ്ഞുങ്ങളെ പഠിക്കൂല, കഴുതക്കുഞ്ഞുങ്ങളെ പഠിക്കൂല എന്ന്. അവസാനം കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ പാവം ടീച്ചറെ അവർ ഏകദേശം 22 23 വയസ്സുള്ള സമയത്ത് ഭർത്താവ് ഡൈവേഴ്സ് ചെയ്തിരുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് ഞങ്ങൾ കല്യാണം കഴിച്ചതിന് ശേഷമാണ്. അതുകൊണ്ട് ഫാമിലി ഇഷ്യൂസ് ഒരിക്കലും നമ്മുടെ കുട്ടികളുടെ മുമ്പിലേക്ക് കൊണ്ടുവരരുത്. ഇവിടെ ഇരിക്കുന്ന എല്ലാ ടീച്ചേഴ്സും പ്രാക്ടിക്കലാവുക, നന്നായിട്ട് സ്കിൽ ബേസ്ഡ് മോഡലിലൂടെ കൊണ്ടുപോവുക, കുട്ടികളെ ഇമോഷണൽ സ്റ്റാറ്റസ് ഉള്ളവരാക്കുക, പാഷനേറ്റ് ആക്കുക, അതിമനോഹരമായ ഉയരങ്ങളിലേക്ക് പോവുക. ലോകത്തിൽ എത്ര ഉയർന്നു പോയ പ്രൊഫഷൻ ഉണ്ടെങ്കിലും ഈ ലോകത്തിൽ, ഞാൻ അവസാനിപ്പിച്ചു കൊള്ളട്ടെ, ഈ ലോകത്തിൽ എന്നും കടപ്പാടോടെ മനുഷ്യരെ കാണുന്ന ഒരു പ്രൊഫഷൻ അത് ടീച്ചേഴ്സാണ്. നിങ്ങളുടെ കുട്ടി പഠിച്ചു പഠിച്ചുയർന്ന് ജില്ലാ കലക്ടറായി എന്ന് വെക്കുക. ജില്ലാ കലക്ടറുടെ, ഞാൻ ചെറിയ തോത് പറയാം, ജില്ലാ കലക്ടറുടെ ദാ ഇങ്ങനെ വാതിൽ കൊട്ടിയിട്ട് അകത്തേക്ക് കയറുമ്പോൾ may I come in sir എന്ന് ചോദിക്കാതെ ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനും അകത്തേക്ക് കയറാൻ പറ്റൂല. കാരണം ഡോക്ടേഴ്സ് ആ ഡിഗ്നിറ്റിയിൽ ഒരുപാട് താഴെയാണ്, കലക്ടർ ഒരുപാട് പ്രോട്ടോകോൾ അനുസരിച്ച് മുകളിലാണ്. പക്ഷേ ഒരു ദിവസം കലക്ടർ ഇങ്ങനെ ഫയലിൽ ഒപ്പുവെക്കുമ്പോൾ അറിയാതെ ജനൽവാതിലൂടെ നോക്കുമ്പോൾ ഒരു നിഴല് പോലെ കടന്നു പോകുന്നു തന്നെ രണ്ടാം ക്ലാസ്സിൽ അക്ഷരം പഠിപ്പിച്ച ശങ്കരൻകുട്ടി സാറ്. ഉടനെ തന്നെ സാറോട് പറയും, സാറ് പറയും സ്റ്റാഫിനോട്, എൻ്റെ സാറാണ് വിളിപ്പിക്കുന്നത്, ആ സാറാണ് വിളിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ പാവം സ്റ്റാഫ് പോയിട്ട് പറയാണ്, നിങ്ങളെ സാറ് വിളിക്കുന്നു സാർ, നിങ്ങളെ സാറ് വിളിക്കുന്നു എന്നാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പഴയ TTC മതി. ആ TTCയും കൊണ്ടങ്ങനെ പഴയ തുണിയെടുത്തിട്ട് ആൾക്കൂട്ടത്തിലൂടെ ഇങ്ങനെ വരുമ്പോൾ സാറിൻ്റെ കളക്ടറുടെ സാറ് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള കുറേ ഉദ്യോഗസ്ഥന്മാർ മാഷെ കാണാൻ വരുമ്പോൾ പഴഞ്ചൻ തുണിയും പഴയ ഷർട്ടും ധരിച്ചിട്ടുള്ള പാവം ശങ്കരൻ സാറെയാ കാണുന്നത്. ആൾക്കൂട്ടത്തിൽ വെച്ചിട്ട് തോളത്ത് തട്ടിയിട്ട്, ഡിസ്ട്രിക്ട് കളക്ടറുടെ തോളത്ത് തട്ടിയിട്ട് പോട്ടട മോനെ എന്ന് പറയാൻ ഈ ലോകത്തിൽ ഒരു പ്രൊഫഷനെ സാധിക്കൂ. അതിന്റെ പേരാണ് ടീച്ചർ. വേറെ ഒരാൾക്കും അതിന് കഴിയില്ല. ഡിസ്ട്രിക്ട് കളക്ടറുടെ തോളത്ത് നിങ്ങൾക്ക് കൊട്ടാം, പ്രസിഡന്റിന്റെ തോളത്ത് നിങ്ങൾക്ക് കൊട്ടാം, പ്രധാനമന്ത്രിയുടെ തോളത്ത് നിങ്ങൾക്ക് കൊട്ടാം, വേണമെങ്കിൽ ലോകരാജ്യത്തിന്റെ ഏമാന്മാരുടെ തോളത്ത് തട്ടാം. If you are a teacher, നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ ആ ഒരു രീതിയിൽ ലോകത്തിന്റെ നെറുകയിൽ തട്ടുന്നവന്റെ പേരാണ് ടീച്ചർ. ആ ഒരു ഡിഗ്നിറ്റി നമുക്കുണ്ടാകണം. നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന ഓരോ കുട്ടിയും ഓരോ ലോകമാണെന്ന് തിരിച്ചറിയണം. ഒരാൾ ആർട്ടിന്റെ ലോകം, ഒരാൾ സ്പോർട്സിന്റെ ലോകം, ഒരാൾ നല്ല രീതിയിൽ കിനസ്തറ്റിക്കിന്റെ ലോകം, ഒരാളാകട്ടെ ഇന്റലക്ച്വൽ ബ്രെയിൻ ആയിട്ടുള്ള ലോകം, ഒരാൾ ഗെയിമിന്റെ ലോകം, ഒരാളാകട്ടെ സോഷ്യൽ റാപ്പോയുടെ ലോകം, ഒരാൾ ഫ്രണ്ട്സ് മേക്കിങ്ങിന്റെ ലോകം, ഒരാൾ ചിലപ്പോ റെഫറൻസ് സ്കില്ലിന്റെ ലോകം, ഒരാൾ റീഡിങ്ങിന്റെ ലോകം, ഒരാൾ നല്ല രസകരമായ അതിമനോഹരമായ അനലിറ്റിക്കൽ റീസണിങ്ങിന്റെ ലോകം, ഒരാൾ ക്രിട്ടിക്കൽ ഇവാലുവേഷന്റെ ലോകം, ഒരാൾ ഡിസിഷൻ മേക്കിംഗ് സ്കിൽസിന്റെ ലോകം, ഒരാൾ സ്ട്രാറ്റജിക്കൽ തോട്ട്സിന്റെ ലോകം, ഒരാൾ സയന്റിസ്റ്റിന്റെ ലോകം. വ്യത്യസ്തമായ ലോകമാണ് എൻ്റെ മുമ്പിലൂടെ നടക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ഓരോ ലോകത്തെയും നിങ്ങൾ വാർത്തെടുക്കുക. അല്ലാതെ എല്ലാ കുട്ടികളെയും തിരിച്ചു മറിച്ച് വെട്ടിച്ചുരുക്കി എല്ലാ ചർഗം വെട്ടി ഒറ്റ ലോകമാക്കി മാറ്റാതിരിക്കുക. അങ്ങനത്തെ വില കുറഞ്ഞ ടീച്ചേഴ്സ് ആകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ ഭാവിയിലെ ഉന്നതമായ ടീച്ചേഴ്സിനും ഭാവുകങ്ങൾ. എന്നെ ക്ഷണിച്ച ഇവിടുത്തെ പ്രിയപ്പെട്ട ഹാരിസ് അടക്കമുള്ള അദ്ദേഹത്തിന്റെ എല്ലാ ആളുകൾക്കും എല്ലാ ട്രെയിനേഴ്സിനും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട്, miles to go before I sleep, മരിക്കുന്നതിന് മുമ്പേ നമുക്കൊരുപാട് ചെയ്തു തീർക്കാനുണ്ട്. ആ ചെയ്തിയുടെ പേരാണ് അധ്യാപകൻ. പ്രവാചകൻ പറഞ്ഞു, ഇന്നി ബുഇസ്തു മുഅല്ലിമ, ഞാൻ അധ്യാപകനായിട്ടാണ് നിയോഗിക്കപ്പെട്ടതെന്ന്. ശ്രീനാരായണ ഗുരു പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഒരു ഗുരുവിന്റെ പദമല്ല തരേണ്ടത്, ഒരു അധ്യാപകൻ എന്ന പദമാണ് എന്ന്. ലോകത്തിൽ എല്ലാവരും പറഞ്ഞു ഞങ്ങൾ അധ്യാപകനായിട്ടാണ് വന്നിട്ടുള്ളത് എന്ന്. എല്ലാ പ്രവാചകന്മാരും പറഞ്ഞു അധ്യാപകനായിട്ടാണ് വന്നിട്ടുള്ളത് കൊണ്ട് നമ്മൾ പ്രൗഢിയോടെ പറയണം, ഡോക്ടേഴ്സിനേക്കാളും എഞ്ചിനീയേഴ്സിനേക്കാളും സയന്റിസ്റ്റിനേക്കാളും അതിമനോഹരമായൊരു സ്ഥാനമുണ്ട്. അത് ലോകത്തിൽ ഒരാൾക്ക് മാത്രമാണ്, അധ്യാപകനാണ്. ആ അധ്യാപകനാകാൻ നമുക്ക് മാറണേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.